എല്ലാ സിനിമാ ആസ്വാദകർക്കും സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പുതുമകളുമായി മോഹൻലാൽ വീണ്ടും വരുന്നു. അണിയറയിൽ നിരവധി ചിത്രങ്ങൾ, അതിൽ സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വവും ഉണ്ട്. നമുക്ക് വിശദമായി നോക്കാം ഈ വീഡിയോയിലൂടെ. മോഹൻലാൽ എന്ന മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സൂപ്പർ താരത്തിന്റെ ഗംഭീര ബോക്സ് ഓഫീസിൽ വാഴ്ചയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതിക്ക് ശേഷം സാക്ഷ്യം വഹിച്ചത്. കുറച്ചു കാലമായി തന്റെ താരപദവിയെയും അഭിനയ പാടവത്തെയും സംശയത്തോടെ നോക്കിക്കണ്ടവർക്ക് എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ മഹാവിജയങ്ങളിലൂടെ അദ്ദേഹം മറുപടി നൽകി. ഇപ്പോൾ മോഹൻലാൽ തന്റെ കരിയറിലെ മറ്റൊരു ത്രില്ലടിപ്പിക്കുന്ന മറ്റൊരു കാലഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൃദയപൂർവ്വം എന്ന ഫാമിലി എന്റർടൈനർ, അതിനുശേഷം അമൽ നീരദിന്റെ ത്രില്ലറും പരീക്ഷണ ചിത്രങ്ങളുമായി കൂടുതൽ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് നീങ്ങുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട തോൾ ചെരിഞ്ഞ് നടക്കുന്ന പ്രിയപ്പെട്ട ലാലേട്ടൻ. അടുത്തിടെ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ മോഹൻലാൽ ഇതുവരെ തന്റെ അടുത്ത ചിത്രം ഏതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മെയ് ഇരുപത്തൊന്നാം തീയതി തന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന സൂപ്പർ താരം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനായി സിനിമയിൽ നിന്നും ഒരു ചെറിയ കുഞ്ഞ് ഇടവേള എടുക്കുന്നു എന്നാണ് സൂചന. എന്നാൽ അതിനുശേഷം അദ്ദേഹം മടങ്ങിയെത്തുക ആരാധകരെയും സിനിമാ പ്രേമികളെയും ത്രില്ലടിപ്പിക്കുന്ന പ്രൊജക്റ്റുകളുടെ ഒരു വലിയ നിരയുമായിട്ടാകും എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. തുടരും എന്ന ചിത്രത്തിന്റെ മാസ്മരിക വിജയത്തിലൂടെ തന്നിലെ നടനെ ഇന്നും മലയാളികൾക്ക് എത്ര കണ്ട് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ് പ്രിയപ്പെട്ട ലാലേട്ടൻ. ഈ വിജയം ഇനി അങ്ങോട്ടുള്ള തന്റെ സിനിമാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ നടന് പ്രചോദനമായി തീരുന്നു എന്ന് വേണം കരുതാൻ. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം പ്രശസ്ത സംവിധായകൻ അമൽ നീരദുമായി വീണ്ടും കൈകോർക്കാൻ ഒരുങ്ങുകയാണ് മോഹൻലാൽ. ആരാധകർ ആവശ്യത്തോടെ കാത്തിരിക്കുന്ന പ്രൊജക്ടിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ നമുക്ക് പ്രഖ്യാപിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത് ആവാസവ്യൂഹം, പുരുഷപ്രേതം തുടങ്ങിയ വലിയ പ്രശംസകൾ നേടിയ ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ കൃഷാന്തിന്റെ അടുത്ത ചിത്രത്തിൽ മോഹൻലാൽ നായകനാവുന്നു എന്ന വാർത്തയാണ്. അടുത്തയിടെ ഒരു പ്രമുഖ മലയാളം ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഈ വാർത്തകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ മോഹൻലാലും പുതുതലമുറയിലെ സംവിധായകരുമായുള്ള കൂട്ടുകെട്ടുകൾക്കായി ഏറെ കാത്തിരുന്ന സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലാണ്. പേരിടാത്ത ചിത്രത്തിന്റെ പ്രാഥമിക ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതോടൊപ്പം തന്നെ തന്റെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായ ലൂസിഫറിന്റെയും ദൃശ്യത്തിന്റെയും മൂന്നാം ഭാഗങ്ങളും മോഹൻലാലിന്റെ ഭാവി ചിത്രങ്ങളുടെ പട്ടികയിലുണ്ട്. അതിനിടെ ലൂസിഫർ മൂന്നാം ഭാഗത്തിനു മുൻപേ നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സുകുമാരനോടൊപ്പം മറ്റൊരു പ്രൊജക്ട് ചെയ്യാൻ സൂപ്പർ സ്റ്റാർ തീരുമാനിച്ചതായാണ് വിവരം. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജയ ജയ ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വിപിൻ ദാസാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത്. പേരിടാത്ത ഈ ചിത്രത്തിന്റെ പ്രഖ്യാപനവും അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ചോട്ടാ മുംബൈ സംവിധായകൻ അൻവർ റഷീദും മലൈക്കോട്ടെ വാലിബൻ ഒരുക്കിയ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലിനൊപ്പം ഒരു രണ്ടാം ഊഴത്തിന് തയ്യാറെടുക്കുകയാണെന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ആവേശ സംവിധായകൻ ജിത്തു മാധവനുമായി ഒരു ആക്ഷൻ കോമഡി ചിത്രത്തിനായി ഒന്നിക്കാനും അതുല്യ നടന് പദ്ധതിയുണ്ടെന്ന് അറിയുന്നു. എന്തായാലും സിനിമാ പ്രേമികൾക്കും ആരാധകർക്കും വേണ്ടി ഒരു വലിയ വിരുന്നാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മോഹൻലാൽ പ്ലാൻ ചെയ്യുന്നതെന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നത്.